Congress ഇന്റെ തൊഴിലാളി സംഘടനയെന്ന് പൊതുവെ പറയപ്പെടുന്ന INTUC Pinarayi വിലാസം സംഘടനയായി മാറിയെന്ന പരാമർശം ഞങ്ങളുടേതല്ല. Congress ഇന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ k muraleedharan ആണ് അത്തരമൊരു പരാമർശം നടത്തിയത്. INTUC സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ്. അവർക്ക് അവരുടേതായ നിലപാടെടുക്കാം. എന്നാൽ കെ കരുണാകരൻ രൂപീകരിച്ച INTUC Pinarayi വിലാസം സംഘടനയായി മാറരുതെന്നായിരുന്നു മുരളീധരന്റെ ഉപദേശം. ആശാവർക്കർമാരുടെ സമരം congress ഏറ്റെടുത്തതാണ്. അതിനെ തള്ളിപ്പറയുന്നത് ശരിയല്ല. Congress ഇന്റെ നിലപാട് സ്വീകരിക്കുന്നത് KPCC പ്രസിഡന്റാണ്. അതിനു മേലെ പ്രസിഡന്റ് AICCക്കുള്ളൂ. അല്ലാതെ വേറെ പ്രസിഡന്റുമാർ കേരളത്തിൽ ഇല്ലെന്നും k muraleedharan വ്യക്തമാക്കി. ഇതിനിടെ INTUCക്കെതിരെ UDF convener mm hassan ഉം കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ആശാ സമരത്തിൽ INTUCയുടേത് കരിങ്കാലിപ്പണിയാണെന്നാണ് ഹസൻ പറഞ്ഞത്. ആശമാരുടെ സെക്രട്ടേറിയറ്റ് സമരത്തെ തള്ളിക്കൊണ്ട് INTUC മുഖമാസികയിൽ വന്ന ലേഖനമായിരുന്നു കൺവീനറെ ചൊടിപ്പിച്ചത്. എന്നാൽ നിലപാടിൽ മാറ്റമില്ലെന്ന് INTUC ആവർത്തിച്ചു. സമരം നടത്തുന്നത് SUCI ആണെന്നും അവിടെ എങ്ങനെ INTUC കയറി ചെല്ലുമെന്നുമായിരുന്നു പ്രസിഡന്റ് R ചന്ദ്രശേഖരന്റെ ചോദ്യം. നിലപാടിൽ വെള്ളം ചേർക്കരുതെന്നും വേണ്ടത് സ്ഥിരവേതനമാണെന്നും INTUCയുടെ മാസികയായ ഇന്ത്യൻ തൊഴിലാളിയിലെ ലേഖനത്തിലും പരാമർശമുണ്ടായിരുന്നു. ലൈക്കും ഷെയറും ഓണറേറിയവുമല്ല, ആശമാർക്ക് വേണ്ടത് സ്ഥിരവേതനം എന്ന തലക്കെട്ടിലാണ് INTUC മുഖമാസികയായ ഇന്ത്യൻ തൊഴിലാളിയിലെ ലേഖനം. KPCC നയരൂപീകരണ ഗവേഷണ വിഭാഗം യൂത്ത് കൺവീനർ അനൂപ് മോഹന്റെ ലേഖനത്തിൽ രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും സമരത്തെ സെൽഫി പോയിന്റ് ആക്കുന്നുവെന്ന വിമർശനവും ഉൾപ്പെടുത്തിയിരുന്നു. സമൂഹത്തിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് മുഴുവൻ പ്രാഥമിക പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തിവരുന്ന ആശാപ്രവർത്തകർക്ക് സർക്കാർ തോന്നുംപടി കൊടുക്കുന്ന ഓണറേറിയം എന്ന ഔദാര്യമല്ല വേണ്ടതെന്നും ലേഖനത്തിൽ പറയുന്നു. സമരവേദിയിലെത്തിയ congress നേതാക്കളെയും വിമർശിച്ചിട്ടുണ്ട്. തൊഴിലാളി മാസികയിൽ വന്ന ലേഖനം തള്ളാതെ INTUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan രംഗത്ത് വന്നതും Congress ഇനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ലേഖനത്തിലെ ഓരോ വാക്കിനും INTUCക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ടെന്ന് ചന്ദ്രശേഖരൻ പറഞ്ഞു. അതേസമയം സാമൂഹ്യ മാധ്യമങ്ങളിൽ congress പ്രവർത്തകരും INTUC പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം അതിരുകടക്കുകയാണ്. INTUC സംസ്ഥാന പ്രസിഡന്റ് R ചന്ദ്രശേഖരനെതിരെ നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരണവുമായി രംഗത്ത് വന്നത്. INTUCക്കുള്ളിൽ തന്നെ ഒരു വിഭാഗം ചന്ദ്രശേഖരനെതിരെ രംഗത്തുണ്ട്. കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ ചെയർമാനും INTUC സംസ്ഥാന പ്രസിഡന്റുമായ R Chandrasekharan, corporation മുൻ MD KA Ratheesh എന്നിവർ പ്രതികളായ കേസിൽ സംസ്ഥാന സർക്കാർ വിചാരണ വൈകിപ്പിക്കുന്നു എന്ന ആരോപണവും ഉയർന്നു. ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവരെ ഇടത് സർക്കാർ പ്രോസിക്യൂട്ട് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് സമരം ശക്തമാക്കാൻ ഒരു വിഭാഗം INTUC നേതാക്കൾ തീരുമാനിച്ചു.
എന്തുകൊണ്ടാണ് സർക്കാരിനെതിരെ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ സമരം ഇല്ലാത്തതെന്നും അവർ ചോദിക്കുന്നു. അതേസമയം ചന്ദ്രശേഖരനെതിരെയുള്ളത് വ്യക്തിഹത്യയാണെന്നും CBI അന്വേഷിച്ചിട്ടും നയാ പൈസയുടെ അഴിമതി കണ്ടെത്തിയിട്ടില്ലെന്നും ധർണയിൽ പങ്കെടുക്കുന്ന INTUCക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്നവർ പറയുന്നു. കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് 2006 മുതൽ 15 വരെയുള്ള ഇടപാടുകളാണ് CBI 5 വർഷം അന്വേഷിച്ചതും കോടികളുടെ ക്രമക്കേട് കണ്ടെത്തിയതും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും INTUC കോൺഗ്രസിന് മുൻപിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഒരു സീറ്റെങ്കിലും ലഭിച്ചില്ലെങ്കിൽ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാനും ഏതറ്റം വരെയും പോകാനും മടിയുണ്ടാകില്ലെന്ന് R Chandrasekharan KPCCക്ക് താക്കീത് നൽകിയിരുന്നു. congress യാതൊരു പരിഗണനയും INTUCക്ക് നൽകുന്നില്ലെന്നും R Chandrasekharan അന്ന് പരിഭവം പറഞ്ഞിരുന്നു. ഏതായാലും സാമൂഹ്യ മാധ്യമങ്ങളിൽ കോൺഗ്രസുകാർ ഇപ്പോൾ ചോദിക്കുന്നത് പാർട്ടിക്ക് ബാധ്യതയായി എന്തിനാണ് ഇതുപോലൊരു തൊഴിലാളി സംഘടന എന്നതാണ്.